സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. ഇറാൻ്റെ സുപ്രീം ലീഡർ പറഞ്ഞേക്കാണ്, "No one wait for others permission" എന്നാണ് പറഞ്ഞത്. ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിനെ കുറിച്ച് മറ്റൊരാളുടെ പെർമിഷന് വേണ്ടിയിട്ട് ആരും കാത്തിരിക്കില്ല എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഇതൊരു അപമാനിക്കുന്ന രീതിയിലാണ് ട്രംപിൻ്റെ സംസാരമെന്നും ന്യൂക്ലിയർ ഡിമാൻഡ് ഓരോ കാര്യങ്ങളും ഇതൊക്കെ വല്ലാത്ത രീതിയിൽ പറയുന്നതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളത്, ന്യൂക്ലിയറിനെ കുറിച്ച് അമേരിക്ക പറയുന്നതൊക്കെ അപമാനിക്കപ്പെടുന്ന രീതിയിലുള്ളതാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, സ്വർണ്ണവില കുതിച്ചു വരാൻ മറ്റൊരു കാരണം, പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് മൂഡി മൂഡി എന്ന് പറയുന്ന ഏജൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, അല്ലെങ്കിൽ റേറ്റ് ഡൗൺ ഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യു എസ് ക്രെഡിറ്റിനെ. അതിന് ശേഷം സ്വർണ്ണവില, ഇത് ഇന്ത്യയിൽ എന്നോ പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞതുകൊണ്ട് എന്താ, അത് ഇനി കുറേ ഭാവിയിലൊക്കെ ഇന്ത്യയിൽ മൂഡി ഏജൻസിനെ പോലെ ആകുമെന്ന് എനിക്കറിയത്തില്ല. അന്ന് മാർക്കറ്റിനൊന്നും ബാധിച്ച ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ മൂഡി പറഞ്ഞ ശേഷം മാർക്കറ്റിനെ ഭയങ്കരമായ രീതിയിൽ ബാധിച്ചത്, സ്റ്റോക്കുകളൊക്കെ ഭയങ്കര ഫിയറിലാണ് കിടക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എന്ത് ഫിയർ ഉണ്ടായാലും ഗോൾഡ് എന്ന് പറയുന്നത് സേഫ് ഹെവനാണ്. അതിലേക്ക് വലിയ രീതിയിൽ അങ്ങോട്ട് ഫ്ലോ ചെയ്യാണ്. പിന്നെ സീസ് ഫെയറിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പോപ്പ് പറഞ്ഞിട്ടുണ്ട്, അത് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വത്തിക്കാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ പോപ്പ് അതിന് മധ്യസ്ഥ വഹിക്കാനൊക്കെ. മെലോനിയും ഇപ്പോൾ അത് അംഗീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ. പിന്നെ ഗാസയിലാണെങ്കിൽ ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നുകൊണ്ടേ നിൽക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിനാല് പേര് മരിച്ചിട്ടുണ്ട്. പിന്നെ യു കെ വീണ്ടും റഷ്യക്ക് മേൽ കൂടുതൽ സാങ്ഷൻസുമായിട്ടൊക്കെ വരുന്നുണ്ട്. ഗോൾഡിൻ്റെ കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ ഗോൾഡ് അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പതിന് ഇന്നലെ ഉണ്ടായിരുന്നത്, ഇപ്പോഴും അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പതാണുള്ളത്. ഇന്ന് കേരളത്തിൽ ഒരു ഭയങ്കരമായ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില കൂടിയത് കൊണ്ട്, അതായത് രണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂർക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്ന് കേരളത്തിലൊരു ആയിരത്തി അറുന്നൂറ് രൂപ കൂടാൻ സാധ്യതയുള്ള അവസ്ഥയിലാണുള്ളത്.